നമ്മൾ ആ അർത്ഥം കൂടി, ആ കവിയുടെ ഉദ്ദേശം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മല്ലിപ്പൂവായിഷ മല്ലിപ്പൂവായിഷ നല്ലിളം മോനീഷ. ആ പ്രഭാഷണത്തിന്റെ പ്രതികരണമായിട്ട് ഒന്നും കാണരുത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ട് പാർട്ടുകൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ, ഇതേ ചാനലിൽ കണ്ടു നോക്കുക. പാട്ടിൻ്റെ ശ്രുതി കറക്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം, ഒരു പാട്ട് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് നമ്മൾ മുന്നേ വീഡിയോകളിൽ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, ആദ്യം നമ്മളിട്ട വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, മല്ലിപ്പൂ ആയിഷ എന്ന നമ്മുടെയൊക്കെ മനസ്സിൽ എല്ലാവരുടെയും നാവിൽ ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുന്ന ആ മനോഹര ഗാനത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞിരുന്നു. ആ പാട്ടിനെ കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. മല്ലിപ്പൂ ആയിഷ എന്ന പാട്ട് നമ്മളൊക്കെ കേട്ടതാണ്. മല്ലിപ്പൂവായിഷ മല്ലിപ്പൂവായിഷ നല്ലിളം മോനീഷ അങ്ങനെ തുടങ്ങുന്ന മനോഹരമായ റാഫി ഹസ്രത്ത് ടീമും പാടിയിട്ടുള്ള തൊയ്ബ കരേക്കാട് എന്ന ദഫ് ടീമിന്റെ ഒരു ഗാനമാണ്. നമ്മുടെയൊക്കെ കേരളക്കരയിൽ മാധ്യമങ്ങളടക്കം എല്ലാ പാട്ടുകാരും പല പാട്ടുകാരും വീഡിയോയിലൂടെയും റീക്രിയേറ്റ് ചെയ്യുകയും റീൽ ചെയ്യുകയും മറ്റു വേദികളിൽ പാടുകയും മനോഹരമായ ആ പാട്ട് അവതരിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകളും ഒക്കെ നമ്മൾ കേട്ടതാണ്, ഓൺ വോയിസ് ആയിട്ട് സ്റ്റുഡിയോ വർക്കായിട്ടൊക്കെ. അപ്പോൾ നമ്മളൊക്കെ നെഞ്ചിലേറ്റിയ ആ പാട്ടിനെ കുറിച്ച് ഒരു വിവാദം ഈയിടെ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുകയുണ്ടായി. പാട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള വേർഡുകൾ, ആ പാട്ടിൽ ആയിഷ ബീവിയെ കുറിച്ച് മനോഹരി എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ഉള്ള ചർച്ചകൾ നമ്മൾ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രഭാഷകന്മാർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പലരും ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതിരിക്കുകയോ അതിനെതിരെ സംസാരിക്കുകയോ അല്ല, ആ പാട്ടിൻ്റെ കവി എന്താണ് ആ പാട്ടിലൂടെ ഉദ്ദേശിച്ചത് എന്ന് മാത്രം പറയാനാണ് വന്നിട്ടുള്ളത്. ആ ഗാനത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അൻഷദ് എടരിക്കോട് എന്ന ഈയിടെയായിട്ട് പല പാട്ടുകളിലൂടെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള നല്ലൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം എഴുതുന്ന വരികൾ മനോഹരമായിരിക്കും. അതിനപ്പുറം നല്ല മാധുര്യമുള്ള വേർഡുകൾ, ഫാദിർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണെങ്കിലും മറ്റു വിഷയങ്ങളാണെങ്കിലും അദ്ദേഹം എഴുതാറുള്ളത് മനോഹരമായ വേർഡുകൾ ഉപയോഗിക്കാറുണ്ട് എന്നതാണ്. അപ്പോൾ ഈ മല്ലിപ്പൂ ആയിഷ എന്നതിൻ്റെ അർത്ഥതലങ്ങൾ നോക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് മല്ലിപ്പൂ ആയിഷ എന്ന ഗാനം രചിക്കപ്പെടുന്നത് പാടിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഈണം, ആ ഒരു ശൈലിയാണ് ഈ പാട്ടിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അദ്ദേഹം ഈ ഗാനം മുഴുവനും രചിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥത്തെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ വരി മല്ലിപ്പൂ ആയിഷ. മല്ലിപ്പൂ എന്നുള്ളത് തമിഴിൽ മല്ലിപ്പൂ എന്നതിനെ കൊണ്ട് അർത്ഥമാക്കുന്നത് മുല്ലപ്പൂ എന്ന വാക്കാണ്. തമിഴ് ഭാഷയാണത്.
അപ്പോൾ നമ്മൾ വട്ടപ്പാട്ടിൻ്റെയൊക്കെ ഗാനങ്ങൾ നമുക്കൊരുപാട് തമിഴ് വേർഡുകൾ, തമിഴ് വാക്കുകൾ, സെൻറ്റൻസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. തമിഴ് വരികളൊക്കെ നമുക്ക് പല പാട്ടിൻ്റെ പാട്ടുകളിലും നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുപോലെ മല്ലിപ്പൂ ആയിഷ എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് മുല്ലപ്പൂ എന്നുള്ള അർത്ഥത്തിലാണ്. മല്ലിപ്പൂ ആയിഷ എന്നതാണ് ആ വേർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വരി നല്ലിളം മോനിഷ എന്ന വരി കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് നല്ലിളം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇളം, അതായത് ചെറിയ പ്രായത്തിലായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ പ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് ആ മഹദി കടന്നു വരുന്ന സമയത്ത് ഇളം ആയിട്ടുള്ള ഒരു പ്രായം കുറഞ്ഞവളായിരുന്നു എന്നതാണ് ആ വരിയിലൂടെ നല്ലിളം എന്നതുകൊണ്ട് നല്ല ഇളം, നല്ലിളം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. മോനിഷ എന്നതുകൊണ്ട് നല്ല മുഖമുള്ളവൾ എന്നതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. മകിഴ്വാ നാളിൽ, മകിഴ്വാ നാളിൽ എന്നതുകൊണ്ട് തമിഴ് ഭാഷയിൽ ആഘോഷ നാളിൽ അല്ലെങ്കിൽ ആനന്ദ നാളിൽ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. മകിഴ്വ ആനന്ദമുള്ള ദിവസം അല്ലെങ്കിൽ ആനന്ദമുള്ള രാവ് എന്നാണ് ആ വരിയിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത്. അവിടെ അർത്ഥമാക്കുന്നത് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആയിഷ ബീവിയുടെയും കൂടുന്ന ആ ദിവസത്തിൽ നടക്കുന്ന ഒരു സന്ദർഭത്തെയാണ് അദ്ദേഹം ആ പാട്ടിലൂടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത വരിയിലാണ് അദ്ദേഹം കണ്ണാളെ പെണ്ണാളെ എന്ന് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലൂടെ അദ്ദേഹം അർത്ഥമാക്കുന്നത് ആ പാട്ട് നമ്മളൊരിക്കലും നമ്മളായിട്ട് പാടുന്നതായിട്ടുള്ള അന്നത്തെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ വിവാഹ ദിവസത്തിൽ, ആയിഷ ബീവിയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള വിവാഹ ദിവസത്തിൽ, ആ വീട് കൂടുന്ന ദിവസത്തിൽ അവിടുത്തെ തോഴിമാർ, അതായത് അൻസ്വാരികളായ സ്ത്രീകൾ ആയിഷ റളിയല്ലാഹു അൻഹയെ വാഴ്ത്തി പാടുന്ന കണ്ണാളെ പെണ്ണാളെ, അതിലെ അർത്ഥമാക്കുന്നത് കണ്ണാളെ എന്ന് പറയുന്ന കണ്ണായവളെ, അതായത് എല്ലാവർക്കും പ്രിയപ്പെട്ടവളെ എന്നുള്ള അർത്ഥത്തിലാണ്. പെണ്ണാളെ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ വിവാഹ ദിവസം തൻ്റെ തോഴിമാർ എന്തൊക്കെയാണോ പാടുന്നത് ആ രീതിയിലാണ് ആ പാട്ട് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഒരിക്കലും നമ്മൾ ആയിഷ ബീവിയെ ആ വേർഡ് ഉപയോഗിക്കുന്നതായിട്ടല്ല അതിനെ ഉദ്ദേശിക്കുന്നത്. അന്ന് അൻസ്വാരികളായ സ്ത്രീകൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പാടുന്നതായിട്ടാണ് ആ വരികൾ ആ പാട്ടിലൂടെ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ആ അർത്ഥം കൂടി, ആ കവിയുടെ ഉദ്ദേശം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ഇടക്ക് ഈ പാട്ടിന് മുമ്പൊക്കെ കുറച്ച് കാലം മുമ്പ് വൈറലായ ഒരു പാട്ടാണ് ഒരു കല്യാണ വേദിയിൽ വെച്ച് പാടിയ റുഷ്ദ മോൾ എന്ന പാട്ട്. ഒരുപാട് പേര് യൂട്യൂബിലൊക്കെ മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് റിയാക്ട് ചെയ്യുകയും ചെയ്ത വീഡിയോ ആണ് റുഷ്ദ മോൾ എന്ന പാട്ട്. അതിൽ അദ്ദേഹം പാടുന്നത് കാണാത്ത കാഴ്ച കാണിക്കും എന്നത് ഉപയോഗിച്ചതായിരുന്നു ആ പാട്ടിൻ്റെ വിഷയം. ആ പാട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് നമ്മൾ കുറച്ച് മുമ്പൊക്കെ കല്യാണ വേദിയിൽ പാടിയിരുന്ന കാണാക്കിനാവൊത്തിരി ഇന്ന് കാട്ടിത്തരും പെൺമണി, കാണട്ടെ നിൻ പുഞ്ചിരി, അവൾ കേൾക്കട്ടെ തൂമഞ്ചരി എന്നൊരു പാട്ട് നമ്മളൊക്കെ പണ്ട് കല്യാണ വേദിയിലൊക്കെ പാടാറുണ്ടായിരുന്നു. ആ പാട്ട് തന്നെയാണ്, ആ പാട്ടിലൂടെ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് അദ്ദേഹവും ആ പാട്ട് വരിയിലൂടെ ഓൺ the സ്പോട്ടായിട്ട് വേദിയിൽ നിന്ന് പാടിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ പാട്ടിലൂടെ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ പഴയ പാട്ട് കാണാക്കിന ഒത്തിരി അവൾ കാലത്ത് അങ്ങനെ പാടാനുണ്ടായിരുന്നു. പക്ഷെ ആ വേദിയിൽ വെച്ച് അദ്ദേഹം പാടിയപ്പോൾ ആൾക്കാർക്ക് അതൊരു അലോസരമായി തോന്നി. ചില വരികൾ നമ്മൾ അർത്ഥമാക്കുന്നത് ചിലപ്പോൾ ആ ഒരു രീതിയിലായിരിക്കില്ല. ആ പാട്ട് കേൾക്കുമ്പോൾ നെഗറ്റീവായിട്ടൊക്കെ നമുക്ക് ആ പാട്ടിന്റെ അർത്ഥങ്ങൾ തോന്നും. വർഷം മുമ്പ് ഞാൻ രചിച്ച ഒരു ഗാനം യൂട്യൂബിലൂടെ നമ്മളൊക്കെ, ഞാനും പ്രിയ സുഹൃത്തുക്കളൊക്കെ പാടിയ ഒരു അശകിശല എന്നൊരു ഗാനം ഉണ്ടായിരുന്നു. അതിന്റെ എൻഡിങ് ഭാഗത്തേക്ക് ഞാൻ പാടിയൊരു പോർഷൻ, സത്യമേകുന്ന സൽസരണി സമ്പൂർണമാണെന്നു മാധരണി തിരുനായകൻ ഗുരുമോചകൻ മധുപാലകൻ നീതവാഹകൻ. അതിനുശേഷം ആദം നബിക്ക് മുമ്പേ വന്ന് എന്നൊരു ഭാഗം ഫേസ്ബുക്കിലൂടെ സഹോദരൻ ഷെയർ ചെയ്തപ്പോൾ ആ പാട്ടിന്റെ താഴെ പലരും കമന്റ് ഇട്ടിരുന്നു, ആദം നബിക്ക് മുമ്പേ ആണോ നബി വന്നതെന്ന്. അതിലൂടെ വരിയിലൂടെ അർത്ഥമാക്കുന്നത് ആദം നബിക്ക് മുമ്പേ ആണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് പടച്ചത്. ആദ്യം പടച്ചത് പ്രവാചകന്റെ നൂറാണ് എന്നതാണ് നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ള, നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള കാര്യം. ആ വിഷയമാണ് അവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. അല്ലാതെ ആദം നബിക്ക് മുമ്പേ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ടെന്നോ പ്രവാചകത്വം കിട്ടിയെന്നോ അല്ലെങ്കിൽ ദഅവത്ത് നടത്തിയെന്നോ ഒന്നുമല്ല അതിലൂടെ ഉദ്ദേശിച്ചത്. ആദം നബിക്ക് മുമ്പേ പ്രവാചകന്റെ നൂറ് പടച്ചിരുന്നു. അപ്പോൾ ആദം നബിക്ക് മുമ്പേ വന്ന് നൂഹിൻ കപ്പൽ ആലിൽ ചേർത്തെന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ ആല് നൂഹിന്റെ കപ്പൽ പോലെയാണ് എന്ന് അടുത്ത വരിയിലൂടെ പറയുന്നത് അസ്ഹാബിനെയും നജ്മിൽ കോർത്ത് എന്നാണ്. അസ്ഹാബിനെ നജ്മിൽ കോർത്ത് എന്ന് പറഞ്ഞാൽ അസ്ഹാബി കന്നജൂം എന്ന ആ ഒരു ഹദീസിന്റെ അർത്ഥമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓരോ വരിക്കും ചിലപ്പോൾ എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരർത്ഥമായിരിക്കും, നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് മറ്റൊരർത്ഥമായിരിക്കും. അപ്പോൾ ആ കേൾക്കുന്നത് കൊണ്ട് ഒരിക്കലും ആ പാട്ടിനെ സ്വീകരിക്കാനോ ആ പാട്ടിനെ ഇല്ലാതാക്കാനോ പാടില്ല. ഒരിക്കലും അതിനെ വിമർശിച്ചവരോടോ അല്ലെങ്കിൽ അതിൽ ഓപ്പോസിറ്റായി സംസാരിച്ചതല്ല, ഇങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട് ആ വീഡിയോക്ക്, ആ പാട്ടിന് ഇങ്ങനെ ഒരു അർത്ഥം കൂടി കവി ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം.
പ്രതികരിച്ചവരോടോ
അതറിയാത്തവർ ഒരു കമന്റ് വന്നതുകൊണ്ട് വീഡിയോ ചെയ്തു എന്ന് മാത്രം. ആ പാട്ടിന്റെ ഇങ്ങനെ ഒരു അർത്ഥം കൂടി കവി നൽകിയിട്ടുണ്ട് എന്ന് പറയാനാണ് ഈ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പാട്ടുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ, KH താനൂരിനെ പോലെയുള്ള സൂഫി രചയിതാക്കൾ എഴുതിയ ഒരുപാട് പാട്ടുകൾ നമ്മൾ അർത്ഥം നോക്കുകയാണെങ്കിൽ പല സെന്റൻസുകളും പല വരികളും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. കുറച്ച് മുമ്പ് വൈറലായിട്ടുള്ള ഇഷ്ക് എന്ന് പറയുന്ന പാട്ടിലും ഇതേ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് മറ്റൊരു വീഡിയോ നമുക്ക് ചർച്ച ചെയ്യണം. ആ ഒരു പാട്ടിന്റെ അർത്ഥതലങ്ങൾ കൂടി നമുക്ക് എഴുത്തിന്റെ ഭാഗം വരുന്ന സമയത്ത് നമുക്ക് ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കലും വീഡിയോ ആ പ്രഭാഷണത്തിന്റെ പ്രതികരണമായിട്ടൊന്നും കാണരുത്. ഈ ഒരു അർത്ഥം കൂടി ആ പാട്ടിനുണ്ട് എന്ന് മാത്രം പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. കവി അതിലൂടെ ഈ പാട്ടിലൂടെ ഇങ്ങനൊരു അർത്ഥം കൂടി അതിന് നൽകിയിട്ടുണ്ട് എന്ന് പറയാണ്. നമ്മൾ മുമ്പേ ചെയ്ത വീഡിയോസും കാണുക, അതിന്റെ പ്രതികരണങ്ങൾ അറിയിക്കുക, ഈ വീഡിയോന്റെ കമന്റിൽ കാര്യങ്ങളൊക്കെ അറിയിക്കുക, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാട്ടുകാർക്കും എഴുത്തുകാർക്കൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ പല പാട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും വീഡിയോയിലൂടെ ഇനി വരുന്നത്. അപ്പോൾ ഉപകാരപ്പെടും. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.